നമസ്കാരം, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കറി എന്താണെന്ന് മനസ്സിലായോ? ഇതൊരു സൂപ്പർ തോരനാണ്. എല്ലാവരും വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ വെച്ച് നോക്കണം. ഇത് കുമ്പളങ്ങയും പയറും കൂടെ വെച്ചതാണ്. കുമ്പളങ്ങ തോരൻ വയ്ക്കാൻ കൊള്ളുവോ, ജലാംശമുള്ളതല്ലേ, വെള്ളം കുടിച്ചിരിക്കുന്നതല്ലേ, കുഴഞ്ഞു പോവില്ലേ എന്നൊക്കെ പലർക്കും സംശയം കാണും. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ. ഒരു സൂപ്പർ തോരൻ നിങ്ങൾക്ക് കിട്ടും. ഇത് കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായി? ഇത് ഒരു കുമ്പളങ്ങ, നെയ്ക്കുമ്പളങ്ങയാണ്. ഇതിൻ്റെ വലിപ്പം കണ്ടോ, ഒരു തേങ്ങയുടെ വലിപ്പം പോലും ഇല്ല ഇതിന്. ഇതാണ് കുമ്പളങ്ങയിൽ ഏറ്റവും ഗുണം കൂടുതലുള്ള കുമ്പളങ്ങ. ഇത് ഇപ്പം മഴ പെയ്തപ്പോൾ ഇതിൻ്റെ വള്ളിയൊക്കെ ഉണങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ മഴ പെയ്തപ്പം വള്ളിയൊക്കെ കുശ് പിന്നെ അലിത്ത് തന്നെ താഴേക്ക് പോകുന്നതാണ്. നന്നായിട്ട് മൂത്തൊരു കുമ്പളങ്ങയാണ്. ഇതിനെ നമുക്ക് ഇന്ന് കറിയാക്കാം. ഇത് കണ്ടോ, ഇതൊരു ചെറിയ നെയ്ക്കുമ്പളങ്ങയാണ്. അപ്പോൾ ഈ കുമ്പളങ്ങ നമുക്കിന്ന് പയറും കുമ്പളങ്ങയും കൂടെ തോരൻ വെക്കാം. കണ്ടോ, എൻ്റെ കൈക്കകത്തിരിക്കാൻ മാത്രം വലുപ്പം ഇതിനുള്ളൂ. കുമ്പളങ്ങ ചെത്തി അരിഞ്ഞ് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പയർ, വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർക്കാം. മുളക് അരച്ചിട്ട് തോരനാക്കാം. നമുക്കിനി മുളക് അരയ്ക്കാം. അതിന് കാ ഉള്ളിയിട്ടു, കാന്താരി ഇട്ടു, പയറും അല്ലേ ഒരു രണ്ട് വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇനി തേങ്ങ ചിരണ്ടി വെച്ചിരുന്ന തേങ്ങയാണ് ഫ്രിഡ്ജിൽ, അതുകൊണ്ടാണ് ഈ പാത്രത്തിൽ നിന്നൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഇനി ഒരു അല്പം കുരുമുളകും കൂടെ അരയ്ക്കുന്നുണ്ട്. അല്പം കുരുമുളക് പൊടി ഇട്ടു. ഇനി അല്പം മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് അരയ്ക്കാം. ഒന്ന് അരച്ചെടുക്കാം. കുമ്പളങ്ങ അരിഞ്ഞ് കഴുകി വാരി ചട്ടിക്കകത്താക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയറിടാം. ഇനി മുളകരച്ചതും ഇടാം. പയറിനകത്ത് അധികം വെള്ളമൊന്നും ഇല്ലായിരുന്നല്ലോ. കുമ്പളങ്ങയ്ക്കകത്ത് വേകാൻ അധികം വെള്ളമൊന്നും വേണ്ട. എന്നാലും മിക്സിയുടെ ജാറ് കഴുകി അല്പം വെള്ളം ഒഴിച്ചു. ഇനിയൊരു പയറിനകത്ത് അല്പം ഉപ്പിട്ടായിരുന്നു, എന്നാലും നമുക്ക് കുമ്പളങ്ങയ്ക്ക് ഉപ്പ് വേണ്ടേ, അതിനൊരു അല്പം ഉപ്പും കൂടെ ചേർക്കാം. ഇനി മൂടി വെച്ച് വേവിക്കാം. ആവി കയറി കഴിഞ്ഞ് ഇള ഇളക്കിയിടാം. ആ നമ്മുടെ കറി തിളച്ചു ഉണ്ടോ, അരികൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചാൽ ആവി കയറാൻ എളുപ്പമുണ്ട്. മൊത്തം എല്ലാ സ്ഥലത്തോടെ ആവി കയറിയേ മുകളിലേക്ക് വരുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പക്ഷെ പിഞ്ച് കരിവേപ്പിലയാണ്, കരിവേപ്പ് തളുത്ത് നിൽക്കുക, അതുകൊണ്ട് മൂത്ത് വരുന്നതേ ഉള്ളൂ. ഇനി ഇരുന്ന് വേവട്ടെ. നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ആ ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് അല്പനേരം കൂടെ മൂടി വെക്കാം. അപ്പം ആ ഇനി നമുക്ക് നിരന്നിരുന്ന് വെള്ളം പറ്റിയാലും മതി, വെന്തതല്ലേ. തുറന്നിരിക്കട്ടെ അല്പനേരം. അപ്പം നമ്മുടെ കറി റെഡിയായി, നിർത്താറായി. ഇനി നിങ്ങൾ നോക്കിക്കേ, ഇതിനകത്തൊരു അൽ ഒരു എന്തെങ്കിലും ഒരു ജലാംശം ഉണ്ടോ, അതേ കറി കുഴഞ്ഞു പോയിട്ടുണ്ടോ, ഒന്നുമില്ലല്ലോ. അപ്പോൾ കുമ്പളങ്ങ തോരൻ വെക്കാൻ കൊള്ളുമെന്ന് പലർക്കും സംശയമാണ്. അപ്പോൾ കുമ്പളങ്ങയും പയറും കൂടെ വെച്ച് നോക്കിക്കോ. ഇനി കുമ്പളങ്ങ തന്നെ വെക്കാം, അത് ഞാൻ കാണിച്ചു തരാം. എന്നാലും നന്നായിട്ട് തുറന്ന് വരും. ഇനി ഇത് നമുക്ക് ചെയ്യേണ്ടത് കടുക് പൊട്ടിക്കുകയാണ്. അപ്പം ഞാൻ കടുക് പൊട്ടിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ, ഞാൻ ഇച്ചിരി എണ്ണ ഒഴിക്കുന്നേ ഉള്ളൂ. ഒരു സ്പൂൺ എണ്ണ ഇതിനകത്ത് ഒഴിച്ചൊന്ന് ഇളക്കാമെന്ന് വിചാരിക്കുന്നു. നല്ല ചട്ടിയും തേങ്ങ നന്നായിട്ട് ചേർന്നിട്ടുമുണ്ട് ചട്ടിക്കകത്ത്.
അപ്പോൾ ഒരു സ്പൂണിനകം എണ്ണ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇളക്കി എല്ലായിടത്തും യോജിപ്പിച്ചെടുത്തിട്ട് ഒരല്പനേരം ഇത് വേണമെങ്കിൽ ഇവിടെ തുറന്നിരുന്നോട്ടെ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ കുമ്പളങ്ങയൊക്കെ ഒന്ന് തോരൻ വെച്ച് നോക്കണം, ഒരു വെറൈറ്റി ആയിട്ട് വല്ലപ്പോഴുമൊക്കെ. എന്നൊന്നും നമ്മളിത് വെക്കണില്ലല്ലോ. അപ്പം നല്ല വയറിന് ഗുണമുള്ള ഒരു സാധനമാണ് കുമ്പളങ്ങ. അപ്പം ആർക്കും ഇതതുകൊണ്ട് കൂട്ടാം. ഇത് കൂട്ടിയിട്ട് വയറിന് പ്രശ്നമൊന്നും വരുമൊന്നുമില്ല. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നമസ്കാരം. അഞ്ച് മണിക്കാണ് എൻ്റെ വീഡിയോ വരുന്നത്, ഓർക്കണേ.